Hi friends, ഇന്ന് ഞാൻ എൻ്റെ കുറച്ച് ബ്യൂട്ടി പ്രൊഡക്ട്സ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതാണ് എൻ്റെ കുറച്ച് ബ്യൂട്ടി പ്രൊഡക്ട്സ്. ഇന്നത്തെ എല്ലാം ഞാൻ യൂസ് ചെയ്യുന്നില്ല, കുറച്ചേ ഉള്ളൂ. അതിൽ ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് പ്രൊഡക്ട്സ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് ഞാൻ ഉപയോഗിക്കുന്ന ബോഡി ലോഷനാണ്. ഞാൻ ഫസ്റ്റ് ഉപയോഗിക്കുന്നത് വൂവിൻ്റെ ബോഡി ലോഷൻ, ലാക്റ്റിക് ആസിഡ്, നല്ല സ്മെല്ലാണ്, സൂപ്പർ ബോഡി ലോഷനാണിത്. പിന്നെ ഒന്ന് ലാക്മിയുടെ മോയ്സ്ചറൈസർ വൈറ്റ് ഈ ജെല്ലാണ്, ഇതും സൂപ്പറാണ്. പിന്നെ ഒരു ഐലൈനറാണ്, ലാക്മിയുടെ ഒരു വാട്ടർ റെസിസ്റ്റൻ്റ് ഐലൈനർ. ഇത് നല്ല, ഇത് വെച്ചിട്ടാണ് ഞാനിപ്പം പൊട്ട് തൊട്ടിരിക്കുന്നത്. എൻ്റെ പൊട്ട് തീർന്നു പോയി ഗൈസ്, അപ്പോൾ ഞാൻ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. കണ്ണ് ഞാനങ്ങനെ എഴുതാറില്ല, കുറവാണ് ഞാൻ കണ്ണ് എഴുതാറ്. അത് എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ ഞാൻ കണ്ണ് എഴുതാറുള്ളൂ. പിന്നെ അതുപോലെ ഒരു ലോമ ഐബ്രോസ്, അത് ഒരു ബ്രൗൺ കളർ ഐബ്രോസാണ്, ഐബ്രോസ്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ഐബ്രോസാണ്. ഇതും എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രം യൂസ് ചെയ്തു. പിന്നെ ഫൗണ്ടേഷൻ, ഇത് കുറേ ആയി ഞാൻ വാങ്ങിച്ചിട്ട്. ഇത് ഞാൻ കുറവാണ് യൂസ് ചെയ്യുന്നത്, എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രം. ഇത് മേബിലിൻ്റെ 115 ഫൗണ്ടേഷൻ വിത്ത്, ഇതും നല്ലതാണ്. ഇതും പുറത്ത് പോകുമ്പോൾ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഇത് നല്ല സൂപ്പർ ഫൗണ്ടേഷനാണ്. പിന്നെ ഒരു മസ്കാര ഞാൻ എഴുതാറേ ഇല്ല. പിന്നെ വേറൊരു ഐലൈനർ, ഇതൊരു വാട്ടർ പ്രൂഫിൻ്റെ ഐലൈനറാണ്. പിന്നെ അതുപോലെ ലിപ്സ്റ്റിക്ക് മാർസിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക്. പക്ഷേ ഈ ഷെയ്ഡ് ഞാൻ വാങ്ങിയ ഷെയ്ഡല്ല വന്നത്, കളറ് കൊള്ളില്ല, ഞാൻ യൂസ് ചെയ്യില്ല, കളറ് കൊള്ളില്ല. വാങ്ങി പിന്നെ റിട്ടേൺ ചെയ്യാനും പറ്റിയില്ല. പിന്നെ അതുപോലെ മാർസിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ കവർ എൻ്റെ മോളെടുത്ത് കളിച്ച് എവിടെയോ കളഞ്ഞു. അതുപോലെ ഇത് തീരാറായി, ഇതാ ഇത് ഇനി പുതിയ ഓർഡർ ചെയ്യണം. ഇത് സൂപ്പർ ഷെയ്ഡാണ്, ഈ ഷെയ്ഡാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. സൂപ്പർ, ഇത് തീരാറായി ഇതാ. പിന്നെ ഒരു ലിപ്സ്റ്റിക്കാണ്, ഇത് ഞാൻ സുഡിയോന്ന് വാങ്ങിച്ച ലിപ്സ്റ്റിക്കാണ്. ഇതും കുഴപ്പമില്ല, ഇത് ഞാൻ ഇടയ്ക്ക് ട്രൈ ചെയ്യാറുണ്ട്, നല്ല ലിപ്സ്റ്റിക്കാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നൊരു ഹിമാലയയുടെ ഒരു കാജൽ.
പിന്നെ ലാക്മെയുടെ ഹൈലൈറ്റർ മോയ്സ്ചർ, ഇത് സൂപ്പറാണ്. ഇതും ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴേ യൂസ് ചെയ്യാറുള്ളൂ. ഇതും തീരാറായി കേസ്, തെറിച്ചു. ഇത് നല്ല സൂപ്പർ. ഇതെല്ലാം ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ ഗേസ്. ഇങ്ങനത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ, ഇത് എങ്ങനെയുണ്ടെന്നും കൂടെ പറയണേ, കമൻറ്റ് ഇടണേ. പിന്നെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇതും ഇത് ഈ ഇതേ സെയിം ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ അതേ കളറിലെ ലിപ്സ്റ്റിക്കാണ്. ഇതും വലിയ കുഴപ്പമില്ല. പിന്നെ അത്രയൊക്കെ ഉള്ളു കേസ്. പിന്നെ വേറെ ഒരു ലിപ്സ്റ്റിക്ക് നൈക്കേന്ന് ഞാൻ വാങ്ങിച്ചൊരു ലിപ്സ്റ്റിക്കാണ്. ഇതും ഒരുപാട് ഓൾഡായി. ഇത് മൊത്തം ഞാൻ തീരാറായി. ഇത് ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല. വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല ഗേസ്, അത്രയേ ഉള്ളൂ. വേറെ ബ്യൂട്ടി പ്രോഡക്ട്സ് ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന പെർഫ്യൂം ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇതും തീരാറായി. മസ് പെർഫ്യൂം ബോഡിയുടെ പെർഫ്യൂമാണ്. ഇത് സൂപ്പറാണ്, നല്ല സ്മെല്ലാണ്. പിന്നെ ചെറിയൊരു റോയൽ മിറാജിന്റെ പെർഫ്യൂം, ഇത് സൂപ്പർ, ഇത് നല്ല സ്മെൽ. ഇത് ഞാനങ്ങനെ നല്ല സൂപ്പർ. ഇത്രയൊക്കെയുള്ളു കേസ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ. ഇത് ഞാൻ കാണിച്ച പ്രൊഡക്റ്റിൽ ആരെങ്കിലും എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പറയണം. ഇത്രയും ബ്യൂട്ടി പ്രൊഡക്ട്സ് ഞാൻ ഉപയോഗിക്കുന്നത് അത്രയും. അപ്പോൾ ബായ്, ടാറ്റാ.